ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടോ, ഞാൻ കുടുമിയൊക്കെ കെട്ടിയിട്ട് രാവിലെ ആട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഭയങ്കര പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. ഭയങ്കര മഴയാട്ടോ. നമ്മുടെ നോക്കി മുറ്റമെല്ലാം മൊത്തം തലേദിവസം ഭയങ്കര മഴയായിരുന്നേ. നല്ല കാലാവസ്ഥയൊന്നും അല്ല ഈ ദിവസങ്ങളിലൊന്നും. എന്താ ലോലയും ചാർലിയൊക്കെ മഴ പെയ്താൽ പിന്നെ അവർക്ക് പൂര ഉറക്കമാണ്, ഉറക്കോടുറക്കം. ആര് വന്നെന്ന് പറഞ്ഞാലും അവർക്കൊരു പ്രശ്നമില്ല. മഴ ചാർലിക്ക് ഭയങ്കര പേടിയാട്ടോ മഴ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാനെന്നാൽ ഇന്ന് ഇച്ചിരി വട്ടയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാഗ്രഹം ഉണ്ടാക്കണമെന്ന് ഇടയ്ക്ക് ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. ഇതിപ്പോൾ കുറേ നാളായിട്ടോ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്നാൽ വട്ടയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അരി അളന്ന് വെള്ളം കുതിർത്ത് വെക്കാമെന്ന് വിചാരിച്ചു രാവിലെ തന്നെ. അതിന് കുറേ നേരം എടുക്കും ഇത് കുതിരണമെങ്കിലേ. അപ്പോൾ പ്രത്യേകിച്ച് വട്ടയപ്പത്തിന് നമ്മൾ പിന്നെ ഒരു 8 മണിക്കൂറെങ്കിലും അരി കുതിരണം, അതാണ് നല്ലത്. അപ്പം അങ്ങനെ രാവിലെ തന്നെ അങ്ങ് വട്ടയപ്പത്തിന് അരി വെള്ളത്തിലിടാമെന്ന് വിചാരിച്ചപ്പം 3 കപ്പ് അരിയാട്ടോ ഞാൻ വെള്ളത്തിൽ ഒഴിച്ചിട്ട് വെള്ളത്തിലിട്ടത്. അപ്പോൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞ് പിന്നെ പപ്പ തലേദിവസം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി വെക്കാൻ നേരം കിട്ടാത്തതുകൊണ്ട് രാവിലെ തന്നെ ഞാനതെടുത്ത് പിന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഞാൻ പിന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മീൻ ഇവിടെ ആദ്യം മേടിക്കട്ടെ. എന്ത് മീനാണെന്ന് ചോദിച്ചാൽ ഇത് ആഫ്രിക്കൻ മുഷി എന്നാണ് പറയണത്. അപ്പോൾ അത് പിന്നെ കണ്ടിട്ട് നല്ല ദശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് രുചിയുണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഞാനെന്തായാലും അത് പപ്പയ്ക്കാന്ന് പറഞ്ഞാൽ മീൻ കറി വെക്കുന്ന ഇഷ്ടം. ഒരു പുളിഞ്ചാറെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ചാറ് വേണം. അപ്പം മീൻ കറി വെക്കുന്ന ഇഷ്ടം. ഞാൻ പിന്നെ കൂടുതൽ അധികമൊന്നും ഞാൻ വറുത്തൊന്നും കഴിക്കാറുമില്ല കേട്ടോ. പിള്ളേർക്കാണെങ്കിലും അധികം അങ്ങനെ വറുത്തും ഫ്രൈ ആക്കിയൊന്നും കൊടുക്കാറില്ല. കറി വെച്ചു ഞാനത്. അപ്പോൾ എന്നാൽ കറി വെക്കാമെന്ന് വിചാരിച്ചാൽ അതൊരു ചാറും ആകും. പിന്നെ ഇന്ന് ഇച്ചിരി പണി കൂടുതലുണ്ട്. അപ്പോൾ വലിയ അധികം കറിയൊന്നും വെക്കണ്ട. അതായത് പയറും വാഴയ്ക്കും തോരൻ വെച്ചതുമുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് കറി വേഗം അടുപ്പത്ത് കറിയാക്കിട്ടോ. കറിയാക്കിയിട്ട് പിന്നെ വേഗം ആകുന്നതിന് മുമ്പ് ഞാൻ അധികം വറ്റുന്നതിന് മുമ്പ് വാങ്ങിയെന്ന് വെച്ചാൽ ചാറായിട്ട് വേണമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ രാവിലെ പിള്ളേർക്ക് പഠിത്തമില്ല. അപ്പോൾ അവർ മോള് സ്കൂൾ മറ്റേ മണ്ണാർക്കാടൊന്ന് പോകണമെന്ന് പറഞ്ഞ് കുട്ടികളെല്ലാവരും കൂട്ടുകാരെല്ലാവരും കൂടെ കൂടി അവരെന്നാ ഓണത്തിൻ്റെ ഇതിന് സാരി ഉടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം ബ്ലൗസിന് തുണിയെടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പം പോകുന്ന വഴിയെല്ലാം പട്ടിയൊക്കെ ഉണ്ട്. രാവിലെയാണിത്. അപ്പോൾ പിന്നെ പട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ പട്ടിക്ക് പിന്നെ പട്ടി ഉള്ളതുകൊണ്ട് പേടിയാണ് ഭയങ്കര. അപ്പം ജെറോമനെ കൂട്ടുകൂട്ടി റോഡ് വരെ കൊണ്ടാക്കാനായിട്ട് അങ്ങനെ അങ്ങ് പോയിട്ടോ. അപ്പോഴത്തേക്കും പിള്ളേരെ വിട്ട് കഴിഞ്ഞപ്പോഴേക്കും കറി കറക്റ്റായി, ചാറ് പാകത്തിനൊക്കെ ആയിട്ടോ. ഇത്ര ചാറ് ഞാൻ അല്ലെങ്കിൽ ചിലപ്പോൾ വറ്റിക്കും, വേറെ ചാറൊക്കെ ഉണ്ടെങ്കിൽ വറ്റിക്കും. ഇത് പിന്നെ ചാറില്ലാത്തതുകൊണ്ട് ഞാനത് അങ്ങ് ചാറ് പോലെ ആക്കിയേ. പിന്നെ ഇത് അരയ്ക്കാനുള്ളത് അടുത്ത് നമുക്ക് പിന്നെ വട്ടയപ്പത്തിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്.
തേങ്ങ, പിന്നെ വെല്ലം ഉരുക്കിയത്, പിന്നെ ഇത് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത്, പിന്നെ ജീരകം, പിന്നെ ഈസ്റ്റ്, ഇത്ര സാധനം, പിന്നെ ചോറും വേണേ ചോറ്, പിന്നെ അരി ഞാൻ കഴുകി വാരി നേരത്തെ വെച്ചായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അത്രയും സാധനങ്ങൾ ആണ് നമ്മളിപ്പോൾ ഇതിന് വട്ടയപ്പത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. തേങ്ങ ഈ പറഞ്ഞ പോലെ ഇത്രയും തേങ്ങ ഒന്നും ഞാൻ എടുക്കില്ല കേട്ടോ. ഇപ്പോൾ തേങ്ങയ്ക്കിപ്പോൾ ഭയങ്കര വിലയാണ്, സാധനവും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാനത് ജസ്റ്റ് ചിരണ്ടിയെന്നേ ഉള്ളൂ. കുറച്ച് കറിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പം മിക്സിയിൽ ഞാനിപ്പോൾ അരയ്ക്കാനിട്ടേക്കുവാണ്. ഒരു ട്രിപ്പ് അരയ്ക്കാനായിട്ട് ആദ്യത്തെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടു. ഇതൊക്കെ ഞാൻ കുറേ സമയം എടുത്തിട്ടാട്ടോ ഇത് അരയ്ക്കണത്. 8 മണിക്കൂറൊക്കെ കഴിഞ്ഞേച്ചാണ് ഞാൻ കുതിർന്നിട്ട് കഴിഞ്ഞേച്ചാട്ടോ ഞാൻ ഇത് അരയ്ക്കണത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് അരി അരച്ചു കേട്ടോ. അപ്പോൾ ഈ പിരിപിരിന്ന് കിടക്കുന്ന നിങ്ങളോർക്കും അരിയാന്ന്, അരിയല്ല, അത് തേങ്ങയാട്ടോ. അപ്പം ആദ്യത്തെ ട്രിപ്പ് ഞാനിങ്ങനെ അരച്ചങ്ങ് എടുത്തു. അതിനെന്ന് വെച്ചാൽ ആവശ്യത്തിന് വെല്ലം, ഒത്തിരി ഓവറായിട്ടുള്ള മധുരമൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. അപ്പോൾ കുറച്ച് വെല്ലം ചെയ്തിട്ടുള്ളൂ. അപ്പം ഇത് വേണ്ടവർ അതിനനുസരിച്ച് കൂട്ടി ഉണ്ടാക്കുക കേട്ടോ. ഞാൻ അളവൊക്കെ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ അളവൊക്കെ നോക്കി, ഇത് നമുക്ക് എപ്പോഴും ഉണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റെ അളവ് കറക്റ്റ് അറിയാവുന്നതുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം അരച്ചെല്ലാം കഴിഞ്ഞിട്ട് ഓക്കെ, അതിൻ്റെ അളവ് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഏറെക്കുറെ ഉദ്ദേശത്തിലാട്ടോ എല്ലാ സാധനങ്ങളും ഇട്ടത്. അപ്പോൾ ഇതെല്ലാം അരച്ച് കഴിഞ്ഞു കേട്ടോ. അരച്ച് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം അങ്ങനെ യോജിപ്പിക്കണം. നല്ല പിടിച്ച് എൻ്റെ കയ്യിൽ ഫോണും എൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് ഒരു കൈയും കൊണ്ട് ആണ് കേട്ടോ ഞാനിതിങ്ങനെ ഇളക്കുന്നത്. അപ്പം അങ്ങനെ നല്ലോണം ഇളക്കണം. നമ്മൾ ഫസ്റ്റത്തെ ഇളക്ക് നല്ല മിക്സാക്കണം. പിന്നെ ഞാനിതിലൊന്ന് ചേർക്കാൻ മറന്നുപോയി, അതായത് ഉപ്പ്. ഉപ്പ് അരയ്ക്കുമ്പോഴേ ഞാൻ ചേർക്കുന്നതായിരുന്നു, പക്ഷെ ഞാൻ ഉപ്പ് ചേർക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഉപ്പ് പിന്നെ ഇത് ഇളക്കി ഇച്ചിരി മിക്സാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇച്ചിരി ഉപ്പിട്ടു. ഒത്തിരി വേണ്ട, ഇതിന് മധുരമുള്ള സാധനമല്ലേ. അപ്പോൾ അതിന് മധുരവും ഇതും കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപ്പ് യൂസ് ചെയ്യുക. അപ്പോൾ ഉപ്പ് അത്ര ഉപ്പിട്ടു കേട്ടോ. ഇതിൻ്റെ അളവ് നമുക്ക് അറിയാം, ഏറെക്കുറെ നമുക്ക് എപ്പോഴും ഉണ്ടാക്കുന്നവർക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ നല്ലോണം ഇനി ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഫോണ് പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇളക്കുന്നുണ്ട്, എനിക്കൊരു കറക്റ്റ് ഇത് കിട്ടണില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇത് നല്ലോണം ക്യാമറയൊക്കെ വെച്ചേച്ച് നല്ലോണം അങ്ങ് ഇളക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ലോണം കിടു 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 കിടുന്നിങ്ങനെ നല്ലോണം ഇളക്കിയിട്ട് ഉപ്പൊക്കെ നോക്കിയപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കറക്റ്റായി നിൽക്കുകയാണ്, ബാലൻസിൽ നിൽക്കുകയാണ്, നന്നായി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഇതിൽ വേണം കേട്ടോ ലൂസായിരിക്കാൻ, നല്ല ഇത്രയും വേണം, എന്നാലേ നമുക്കൊരു സോഫ്റ്റ്നെസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഇളക്കെല്ലാം കഴിഞ്ഞിട്ട് നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കണം. അടച്ച് അങ്ങ് എടുത്ത് വെച്ചാൽ പിന്നെ നമുക്കൊരു ഇതും ഒരു ഈ പറഞ്ഞ പോലെ ഒരു 5, 6, 6, 7 മണിക്കൂർ വേണം കേട്ടോ ഇത് പുളിച്ച് പൊങ്ങണമെങ്കിൽ. അപ്പം കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു. അപ്പം ഞാൻ ഉള്ളിൽ മേശപ്പുറത്തേക്ക് മാറ്റി, ഉള്ളിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അപ്പം ഒരു 8 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് പുളിച്ച്. ഞാനിത് ഉണ്ടാക്കുന്ന സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഒരു 7:30 8 മണിയായിട്ടാണ് രാത്രിയിൽ. അപ്പം അങ്ങനെ തണുപ്പായതുകൊണ്ട് കേട്ടോ പുളിക്കാൻ വൈകിയത്. നമ്മൾ ഈസ്റ്റ് ഇട്ടാലും അങ്ങ് പുളിക്കാൻ വൈകും. അപ്പോൾ അങ്ങനെ ഞാൻ അതങ്ങ് പുളിച്ചു, നല്ലോണം പുളിച്ചു എന്ന് പറഞ്ഞാൽ ഈ സാധനം ഉണ്ടല്ലോ, നമ്മൾ പുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി ഇളക്കാൻ പാടില്ല. പതുക്കെ ഒന്ന് പതുക്കെ ആ തവി ഇങ്ങോട്ട് ഇതാക്കിയിട്ട് ഇളക്കിയിട്ട് ഞാൻ പിന്നെ ഒരു ട്രിപ്പ് ഇതിൽ വെച്ചു കേട്ടോ. വെച്ച് കഴിഞ്ഞ് നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന് എൻ്റെ വട്ടയപ്പം സൂപ്പർ വട്ടയപ്പമായിരുന്നു കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വെച്ച് അത് വെക്കുമ്പോൾ നമ്മൾ പറഞ്ഞാൽ വെക്കുമ്പോൾ ഈ മാവ് ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പൊന്നും വെക്കരുത്. ഒരു മുക്കാൽ വേവായി കഴിയുമ്പോൾ നമ്മളത് തുറന്ന് വെക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി വട്ടയപ്പം കിട്ടി. എങ്ങനെയുണ്ടെന്ന് നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കുന്നില്ല. പിള്ളേരും ഒക്കെ ഞാനത് മുറിച്ച് കൊടുത്തു കേട്ടോ. ഞാനിവിടെ ഇരുന്നൊന്നും ഇതൊന്നും മുറിക്കാറില്ല, പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന് മുറിച്ചതാട്ടോ. പപ്പ അപ്പം ഇങ്ങനെ അണ്ടിപ്പരിപ്പ് തരിക കേട്ടോ, വഴക്ക് അണ്ടിപ്പരിപ്പ് തിരച്ചെടുക്കുക. അപ്പോൾ അതാണ് ഭയങ്കര ഇഷ്ടം അണ്ടിപ്പരിപ്പ് മുന്തിരിയും തിന്നാൻ കേട്ടോ. മുന്തിരിയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞ് ടേസ്റ്റ് ഉണ്ടോ നോക്കി. എൻ്റെ വീഡിയോ എന്തിനാ പിടിച്ചതെന്ന് ചോദിക്കുക. അപ്പോൾ പുള്ളിക്കാരന് ഷർട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ എന്നിട്ട് ഞാൻ വീഡിയോ പിടിക്കാന്ന് പറഞ്ഞിട്ട് ഷർട്ട് ഇടാതെ അവിടെ ഇരിക്കുക. അത് അപ്പനും അതെ മകനും അതെ, ഷർട്ട് ഇടണം എന്നൊരു ചിന്തയേ ഇല്ല. അപ്പോൾ അങ്ങനെ നോക്കി പിള്ളേർക്കും കൊടുത്തു കേട്ടോ. പിള്ളേരും പറഞ്ഞു കേട്ടോ അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഏറെക്കുറെ പിന്നെ എൻ്റെ അളവെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, വട്ടയപ്പം എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് സപ്പോർട്ട് തരണം കേട്ടോ, എന്നാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്ര നേരം ഞാൻ ഞങ്ങളുടെ വീഡിയോ കണ്ടവരോടൊക്കെ പ്രത്യേകം thanks പറയാൻ കേട്ടോ, ഒരിക്കൽ കൂടി കേട്ടോ. അപ്പം വീണ്ടും ഞങ്ങളുടെ ഇതിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.